നമ്മുടെ ഈ ലോകത്ത് എല്ലാ ജീവജാലങ്ങളും വേണം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് ഉള്ള എല്ലാ ജീവജാലങ്ങളും ആവശ്യമാണോ? അതെ, ആവശ്യമാണ്. കാരണം നമ്മുടെ ഭൂമിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥയുടെ പ്രധാന ഘടകമാണ് ജീവജാലങ്ങൾ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. തേനീച്ച ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ ഒരു വിത്തുണ്ടാവുകയുള്ളൂ. അതേപോലെ പ്രകൃതിയിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട് ഓരോ ജീവജാലങ്ങളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതായത് ഓരോ ജീവജാലങ്ങളും ഓരോ ജീവജാലത്തിൻ്റെയും അടിസ്ഥാനമാണ്. ഒരു ജീവജാലം നശിച്ചാൽ അത് മറ്റൊന്നിനെയും അത് കാരണമല്ലാതെ തന്നെ നശിപ്പിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചെയിനുകൾ, കെട്ടിയിട്ടിരിക്കുന്ന ചെയിനുകളിലെ ഒരു ഭാഗം നിങ്ങൾ വെട്ടിക്കണ്ടിക്കുകയാണെങ്കിൽ അത് മുഴുവനും നശിച്ചു പോകുന്നതായിരിക്കും. നൂലിലെ ഒരു ചെറിയ ഭാഗം വെട്ടിയാൽ അത് ഛിന്ന ഭിന്നമായി പോകുന്നതായിരിക്കും, അത് വേർപിരിയുന്നതായിരിക്കും. അതേപോലെയാണ് നമ്മുടെ ഭൂമിയും നമ്മുടെ ഈ ലോകവും എല്ലാം എല്ലാവുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.